ഹായ്. അങ്ങനെ ജാബ്രികൾ പിരിഞ്ഞു. bigboss സീസൺ സിക്സിൽ നിന്ന് gabri bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങി. പുള്ളി പടിയിറങ്ങുമ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഗെയിം ബിഗ് ബോസിനകത്ത് ഞാൻ കളിച്ച ഗെയിം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് വരുന്നത്. എൻ്റെ മനസ്സിൽ ഇനി മറ്റൊന്നുമില്ല, അവിടെ കളിച്ച ഗെയിം അവിടെ ഞാൻ ഉപേക്ഷിച്ചു. ആരോടും ദേഷ്യവുമില്ല, പകയുമില്ല, ഒന്നുമില്ല, എല്ലാം ഞാൻ അവിടെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് വന്നതിന് ശേഷം ജാസ്മിൻ്റെ പേര് പറഞ്ഞില്ല, അത് എന്തുകൊണ്ടാണ് എന്നൊക്കെ പല ആൾക്കാരും ചർച്ച നടത്തുന്നുണ്ട്. അതും ഗെയിമായിരുന്നോ എന്നും പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ പേര് പറയാതിരിക്കാനുള്ള കാരണം gabri പുറത്തു വന്നതിന് ശേഷം പറയുന്നുണ്ട്. ടോപ്പ് ഫൈവ്, പുള്ളിയുടെ മനസ്സിലെ ടോപ്പ് ഫൈവ് അതാരാണ്, അതാരൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും ഗെയിമിനെ കുറിച്ച് വിലയിരുത്തി ടോപ്പ് ഫൈവ് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന അഞ്ചു പേരുടെ ലിസ്റ്റ് ഞാൻ പറയാം എന്ന് പറഞ്ഞ് gabri പറഞ്ഞ അഞ്ചു പേർ തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ആദ്യത്തെ പേര് ആരായിരിക്കും എന്നുള്ളത്. അത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ കപ്പടിക്കണം എന്ന് തന്നെയാണ് ഗബ്രിയുടെ ആഗ്രഹം. അത് പിന്നെ നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമല്ലേ. പിന്നെ സിജോ വരണം എന്നാഗ്രഹമുണ്ട്. അതുപോലെ അപ്സര, അപ്സര സീസൺ സിക്സിന്റെ ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്നാണ് നമ്മുടെ gabri പറയുന്നത്. അടുത്തൊരു പേരാണ് എന്നെ ഞെട്ടിച്ചത്, jinto. jinto ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് നമ്മുടെ gabri പറയുന്നു. തീർച്ചയായും ഗബ്രിക്ക് bigboss വീട്ടിനകത്ത് വെച്ച് തന്നെ കൃത്യമായി അറിയാമായിരിക്കും അവിടെ നന്നായി കളിക്കുന്ന ഒരു വ്യക്തി jinto ആണ് എന്ന്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം gabri കൂടുതലായും ജിന്റോയെ അറ്റാക്ക് ചെയ്തത് എന്ന് തോന്നുന്നു. അപ്പോൾ jinto ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്നാണ് നമ്മുടെ gabri പറയുന്നത്. പക്ഷെ അഞ്ചാമത്തെ പേര് പുള്ളിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു ആരെ പറയണം എന്നുള്ളത്. എന്തായാലും അഞ്ചു പേരെ പറയണമല്ലോ. അങ്ങനെ മുടിയൻ ഋഷിയുടെ പേരും പറയുന്നു. അത് ഒരാളെ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് റസ്മിൻ്റെ പേര് പറഞ്ഞില്ല, ശ്രീരേഖയുടെ പേര് പറഞ്ഞില്ല? ഇവരൊക്കെയായിട്ടാണ് കൂടുതൽ കൂട്ട് ഗബ്രിക്ക്. എനിക്കറിയില്ല എന്തുകൊണ്ടായിരിക്കുമെന്ന്. എന്തായാലും ഇതൊക്കെയാണ് ടോപ്പ് ഫൈവ് ഗബ്രിയുടെ മനസ്സിലെ. അതുപോലെ തന്നെ അവിടെ നാടകം കളിക്കുന്നത് ആരാണ്, ഇമോഷൻസ് വെച്ച് മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത് ആരാണ്? അതിനുള്ള മറുപടി നോറ എന്നാണ്. നോറ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, അത് വെച്ച് ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു രീതിയിലാണ് gabri സംസാരിച്ചത്. എന്തായാലും ഗബ്രിയുടെ jaabri ഗെയിം മോശമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ gabri വീട്ടിൽ പോയിരിക്കുന്നത്. അത് മാറ്റിക്കഴിഞ്ഞാൽ gabri നന്നായി കളിക്കുന്ന ഒരാളായിരുന്നു. അവിടെ കുറച്ച് ചലനങ്ങളുണ്ടാക്കിയ രണ്ട് മൂന്ന് പേരിൽ ഒരാൾ gabri തന്നെയായിരുന്നു. പക്ഷേ അവരുടെ jaabri ഗെയിം ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആ ഗെയിം ആദ്യം മുതൽ അവസാനം വരെ കൊണ്ടു നടന്നു എന്നുള്ളതാണ് ഗബ്രിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അത് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും പിന്നെയും അതിൽ തൂങ്ങിപ്പിടിച്ചു എന്നുള്ളതും എടുത്തു പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.